എരിവും പുളിയും മധുരവും ഒക്കെ കൂടെ ചേർന്ന ഒരു എല്ലാ വികാരങ്ങളുമുള്ള ഒരു
അതാ ഒരു
ഉം.
സാധനം.
അതാണ് വികാര നിർഭരമായ ഒരു നാലുമണി പലഹാരമാണ്. നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും welcome to Chandrika Varma's kitchen recipes.
ഉം.
ഇന്നെന്തോ അമ്മ സ്പെഷ്യലി?
ഇന്ന് നമുക്ക് ഇപ്പം നിങ്ങൾ 4 മണി ആകാറായില്ലേ വന്നപ്പം.
അതെ,
അപ്പം കാപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ച് ഞാൻ നോക്കിയപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ കഷ്ണം ഇരിപ്പുണ്ട് ഇവിടെ.
ഉം.
പൈനാപ്പിൾ. അപ്പം
പൈനാപ്പിൾ മുറിച്ചും കഴിച്ചാൽ പോരെ?
അതല്ല, അത് ചുമ്മാ അത് നേരെ ഒരു പലഹാരമായില്ലല്ലോ.
അത് പലഹാരമായില്ലല്ലോ, അത് ഫ്രൂട്ട്സ് അല്ലേ?
നല്ലല്ലേ, ഫ്രൂട്ട്സ് അല്ലേ, നല്ലതല്ലേ?
ഫ്രൂട്ട്സ് നല്ലതാണ്.
പൈനാപ്പിൾ കൊണ്ട് ബജി ഉണ്ടാക്കുക, എണ്ണയാകും
അപ്പൊ എണ്ണ പറ്റി, എണ്ണയില്ലേ? ആ, അത് ആരോഗ്യമല്ല,
അതാ.
അല്ലല്ല, പക്ഷെ
ആരോഗ്യപരമായിട്ടുള്ള സാധനമല്ല.
പിന്നെ
4 മണിക്ക് ഇടയ്ക്ക് നമുക്ക് എക്സെപ്ഷൻസ് ഉണ്ട്.
ഇടയ്ക്കൊക്കെ എണ്ണ പലഹാരം
ഇടയ്ക്കൊക്കെ കഴിക്കാം,
എണ്ണ കഴിക്കാം,
കഴിക്കാം.
എണ്ണ കഴിക്കാം,
കുറച്ച് വെള്ളം ചേർക്കാം. ഉം.
കുറച്ച് കുഴപ്പമൊന്നുമില്ല.
ശരി.
അപ്പം നമുക്ക് അതിൻ്റെ ബജി മിക്സിലോട്ട് ഇട്ട് പൊക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി.
പക്ഷേ ആ
ആ, എളുപ്പമുണ്ട്.
ആണോ, അതൊരു പക്ഷേ ഒരു വെറൈറ്റി ആണ് കേട്ടോ, എളുപ്പമുണ്ട്.
ആ
സാധാരണ ഉരുളക്കിഴങ്ങ് വേവിച്ച് സവോള ബോണ്ട ഉണ്ടാക്കും.
അതെ, ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് ബോണ്ട ഉണ്ടാക്കും, മറ്റേ മുളക് ബജി ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ പൈനാപ്പിൾ
അപ്പൊ ഇത് ആപ്പിളും ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ?
കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഉണ്ടാക്കുന്നത്.
അപ്പൊ
അതുകൊണ്ട്
ആ,
പൈനാപ്പിൾ ബോണ്ട
ബോണ്ടയല്ല,
ബോണ്ടയല്ല, ബജി.
bajji, bajji pineapple bajji.
bajji bajji. ആ,
Pineapple ബജിക്ക് എന്ത് നമ്മൾ പറയും?
പൈനാപ്പിൾ ബജി അത്രയും മതി, ഓവറാക്കണ്ട, ചളവാകും.
മതിയല്ലോ, വേണ്ട.
അപ്പം പൈനാപ്പിൾ ഒരു രണ്ട് ഒരു ഇവിടെ ഇരുന്ന കഷ്ണമാണ് കേട്ടോ.
ഉം.
നിങ്ങളിപ്പോൾ എല്ലാവരും വരുമെന്ന് വിചാരിച്ചില്ല, കുറച്ച് ചെറിയ കഷ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ശരി,
തൽക്കാലം പരീക്ഷിക്കാൻ താല്പര്യമുള്ളവര് കഴിക്കുക.
ഞാൻ തൽക്കാലം ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം.
അതെ അതെ അതെ, നമുക്കിത് നോക്കാമല്ലോ.
അപ്പോൾ ഇത് വട്ടത്തിൽ എങ്ങനെ വേണേലും ആക്കാം. ഇതിപ്പോൾ എന്ത് ചെറിയ കനം കുറച്ച് ഇതിങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
ഓ, നീളത്തിൽ നീളത്തിൽ.
ഉം,
അപ്പോൾ നമ്മൾ
പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു കൊടുക്കും, ചുമ്മാ തിന്നും,
ഉം.
അതെ
അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷേ ഇതൊരു വെറൈറ്റി, എപ്പോഴും കഴിക്കുന്ന പോലെ അല്ലാതെ.
വെറൈറ്റി
ശരിക്കും ഇതിങ്ങനെ വെച്ചിട്ട് ചീസും ചെറിയും കൂടെ വെച്ചാൽ നല്ല വെറൈറ്റി അത് ഉണ്ടോ?
അത് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. പൈനാപ്പിളും ചീസും ചെറിയും കൂടെ വെച്ച് നമ്മളിങ്ങനെ അടുക്കടുക്ക് ക്യൂബ്സ് ക്യൂബ്സ് ആക്കി വെച്ചു.
ക്യൂബാക്ക്. പിന്നെ മൊണാക്കോയുടെ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് കുറച്ച് കെച്ചപ്പ് അതിൻ്റെ മുകളിലൊഴിച്ച് ഉള്ളിയും സവോളയും
ആ
തക്കാളിയൊക്കെ കൂടെ അരിഞ്ഞു വെച്ച് ഇങ്ങനെ.
ബ്രെഡ് വെച്ചാലും നല്ലതാ.
ബ്രെഡല്ലേ, മൊണാക്കോയുടെ ബിസ്ക്കറ്റ് അല്ലേ, ഉപ്പ് ബിസ്ക്കറ്റ്, അതിൻ്റെ മുകളിലത്തെ കാര്യം പറഞ്ഞാൽ നല്ല രസം ടേസ്റ്റാണ്.
കണ്ടോ, ഇങ്ങനെ ഈ ഷേപ്പിൽ അരിഞ്ഞെടുത്ത് മുറിച്ച് മുറിച്ച് വെച്ചു.
ഇതാ മുറിച്ച് ഒരു ഹെമിസ്ഫിയർ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് നമുക്കെല്ലാം
അതെ, നമുക്കിനി ഇതിന് വേണ്ട മിക്സ് ഉണ്ടാക്കാം.
മിക്സ്. അപ്പോൾ ഇതൊരു ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ, കാരണം പഴുത്ത പൈനാപ്പിളും എരിവുള്ള
ഇതും എരിവും കൂടെ. ആ,
എരിവുള്ള ബോണ്ട
ബോണ്ട മിക്സും.
ബോണ്ട മിക്സ്,
മിക്സും എണ്ണയും.
പൈനാപ്പിൾ ബജി പഞ്ചി, അതുണ്ടോ?
പഞ്ചി പഞ്ചി
പഞ്ചി പഞ്ചി നല്ലതല്ലേ?
ബജി ബജി
ബജി അല്ലേ പഞ്ചി
പഞ്ചി
പഞ്ചി.
പഞ്ചി.
ബജി.
അത് കൊള്ളാം.
ബോറാണ്, പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഹലോ, നമ്മൾ ഇണ്ട ഉണ്ടാക്കി, ഇണ്ടലി ഉണ്ടാക്കി, എന്നാ പിന്നെ എന്തുകൊണ്ടും പഞ്ചി ഉണ്ടാക്കാം.
ഇണ്ട ഉണ്ടാക്കിയില്ലേ?
ഇണ്ട ഉണ്ടാക്കിയില്ലേ, അപ്പൊ നമ്മൾ പഞ്ചി എന്തെങ്കിലുമൊക്കെ വേണം, ഒരു പേരിടണം അല്ലേ? നമ്മളുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഏതൊരു വിഭവത്തിന്റെ ആണേലും മനുഷ്യരുടെ ആണേലും പക്ഷെ പേരിലാണ് ഇരിക്കുന്നത്.
ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് പക്ഷെ പുള്ളി ചോദിക്കുന്നത്.
പക്ഷെ പുള്ളി പറയുന്നുണ്ട് പേരിലാണ് എൻ്റെ കർത്താവ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഇതിന്റെ പേര് നമ്മൾ പഞ്ചി എന്നാക്കി.
എരിവും പുളിയും മധുരവും ഒക്കെ കൂടെ ചേർന്ന ഒരു എല്ലാ വികാരങ്ങളുമുള്ള ഒരു സാധനം.
അതാ ഒരു അതാണ് വികാര നിർഭരമായ ഒരു നാലുമണി പലഹാരമാണിന്ന്. ഇന്ന് നമ്മുടെ ബോണ്ട മിക്സ് ഇത് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഹെമിസ്ഫിയറിലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പൈനാപ്പിളും റെഡി ആയിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ, ഇത്
അതെ.
തീർന്നു.
തീർന്നു പരിപാടി.
വേണേ ഇത് ഇപ്പൊ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം എടുക്കുക, അതിനകത്ത് ഇങ്ങനെ മുക്കുക, കഴിക്കുക, അത്
പിന്നെ മുക്കുക, അത് കഴിക്കും.
അയ്യോ,
ഈസി.
എണ്ണ വേണ്ടാത്തവർക്ക് ചുമ്മാ
എണ്ണ വേണ്ടാത്തവർക്ക് അങ്ങനെയും ചെയ്യാം.
വയറിനസുഖം വന്നാ പിന്നെ കുറ്റം പറയരുത് കേട്ടോ.
അപ്പൊ പിന്നെ ഇത് ഇങ്ങനെ പൊരിച്ച് കഴിക്കുമ്പോൾ അതിലപ്പുറം എണ്ണയൊക്കെ കൂടെ ചെല്ലുമല്ലേ.
ഇത് പച്ചയ്ക്ക് ഇതാക്കിയാ ഭയങ്കര മാവല്ലേ, കഴിക്കരുത്, പോടുന്നു.
ഇത് പച്ചക്ക് കഴിക്കരുത്.
എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം വിളിച്ചു തന്നെ അടുക്കള പ്രാവീണ്യം വീണ്ടും വീണ്ടും വിളിച്ച് തെളിയിക്കരുത് പ്ലീസ്. അപ്പൊ ഞാൻ എൻ്റെ ബാക്ക് ടു നോർമൽ എൻ്റെ സ്ഥലത്തേക്ക് എത്താൻ എൻ്റെ സീറ്റിലോട്ടിരുന്നു, എണ്ണ വെച്ചു, ഗ്യാസ് കത്തിച്ചു.
സ്ഥിരം സീറ്റിലോട്ട് പോയി എണ്ണയൊഴിച്ചു,
ഇനി ഇത് ചൂടാവണം, അല്ല ചൂടാവണം, മൂക്കണം.
എണ്ണ മൂക്കണം. എണ്ണ മൂത്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കും. എന്നിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ അങ്ങോട്ട് കഴിക്കാൻ നമുക്ക്.
അതെ, അങ്ങനെ നമ്മുടെ എണ്ണ മൂത്തു.
എണ്ണ മൂത്ത് വന്നു.
ഇനി നമ്മളത്
പൈനാപ്പിൾ മുക്കി, മഞ്ഞൾ മുക്കി,
പൈനാപ്പിൾ പൈനാപ്പിൾ മുക്കി കണ്ടോ, മുക്കിയിട്ട് എണ്ണയിലോട്ടങ്ങ് ഇട്ടു.
ഹായ്, നമ്മുടെ പഞ്ചി
ഈന്തപ്പഴം വെച്ചും ഉണ്ടാക്കാം. ഇത്
ആ ഈന്തപ്പഴം വെച്ചുണ്ടാക്കാം, ശരിയാ, ഞാനത് മറന്നുപോയി.
പഞ്ചി പഞ്ചി
അത് വേണേ ഉണ്ടാക്കാം.
ഇഞ്ചിന്ന് ഈന്തപ്പഴം വെച്ചുണ്ടാക്കുന്നതിന് ഇത് പഞ്ചി, അതായത് ഇഞ്ചി, ഈന്തപ്പഴത്തിന്റെ ഈ
പക്ഷെ ഇഞ്ചി അത് പറ്റത്തില്ല, ഇഞ്ചി വേറെ സാധനം ഉണ്ടല്ലോ,
ഉണ്ട്. പഞ്ഞി വേറെ ഉണ്ട്, പഞ്ഞി,
പഞ്ചി ഇല്ല, പഞ്ഞിയല്ലല്ലോ ഇത് പഞ്ചിയാണ്.
ആ പഞ്ചി. വാവ്. ഇനി ആ മാവ് അങ്ങ് കളഞ്ഞിട്ട് പൈനാപ്പിൾ മാത്രം കഴിക്കണം.
പൈനാപ്പിൾ തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ എഴുതിയിട്ട് അല്ല, ചിലപ്പോൾ അച്ഛനിവിടെ
അതെ, ഇങ്ങനെ എടുത്തു കൊടുക്കണം.
ഈ 99% ആൾക്കാർ ഏത്തപ്പഴം മേടിച്ചിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഏത്തക്കാപ്പം മേടിക്കും. എന്നിട്ട് ആ മാവ് എന്തൊരു എണ്ണയാ നമ്മൾ മാവ് പിന്നെ ആ ഏത്തപ്പഴം മേടിച്ച് തിന്നാ.
തിന്നാ പോരെ,
ഞാനങ്ങനെ കേട്ടോ.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? ഞാൻ ഒരുപാട് പേരുടെ കടകളിൽ കാണാറുണ്ട്, ഭയങ്കര എണ്ണ ചെയ്തത് എന്ന് ഞാൻ മാവ് തൊലി മൊത്തം ഒഴിച്ചിട്ട്
അതല്ല അല്ല അത് അല്ല അതെന്താണെന്നറിയാവോ, ചില ചില വാഴക്കപ്പൊക്കെ മേടിക്കുമ്പോ ഭയങ്കര ഈ മാവ് ഇങ്ങനെ ഭയങ്കര മാവ് ഇങ്ങനെ ഭയങ്കര പൊന്തി ഇങ്ങനെ നിൽക്കും,
ഭയങ്കര എണ്ണ.
ആ മാവും ഇപ്പൊ ഇത് രണ്ടും കൂടെ ഉള്ള ടേസ്റ്റാണ്.
ഒരു പപ്പടം പോലെ.
അതിന്റെ പുളിയും ഉപ്പും കൂടെ ആ മാവും ആ പഴവും കൂടെ കഴിക്കുമ്പോഴാണ് ആ ഒരു ദിവസമല്ലേ കഴിക്കുന്നുള്ളൂ.
പക്ഷെ ആ മാവ് ഇങ്ങനെ ഭയങ്കര ഭയങ്കരമായിട്ട് ഓവറാവും.
അതെനിക്കിഷ്ടപ്പെട്ടു.
ഒരു ദിവസം പോലും അത് കഴിക്കാൻ പറ്റാത്തവര് അത് കഴിക്കണ്ടെന്നാ.
എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല.
മൂത്തിട്ടുണ്ട്.
മൂത്തു മൂത്തു.
മൂത്തു. ഇനി ഓരോ എല്ലാം ഓരോന്ന് ഇട്ടിട്ടിട്ട് എടുക്കാം. ഇതിലോട്ട് വെച്ച്.
ഓക്കേ, ഇത് നിങ്ങൾക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാട്ടോ.
അതാ എന്ത് ഷേപ്പിലും ആക്കാം.
ആ, ഇതിപ്പോ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാണെങ്കിൽ കുഞ്ഞായിട്ട് അരിയാം,
ചെറിയ ചെറിയ കുഞ്ഞായിട്ട് അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെ ഇടാം.
അന്ന് ഞാൻ അവലുണ്ടാക്കി.
ആ, നമ്മള്
അവൽ ഞാൻ തന്നെ കണ്ടുപിടിച്ചു.
അല്ല, പൈനാപ്പിൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാം. പൈനാപ്പിൾ പുളിശ്ശേരി വെക്കുന്നുണ്ട് അല്ലേ, പച്ചടി വെക്കുന്നു.
പിന്നെ ഇന്നലെ അയ്യോ 2 ദിവസം ഇവിടെ പൈനാപ്പിൾ പുളിശ്ശേരി ആയിരുന്നു.
ആ,
നന്നായി.
മടുത്തു.
അതിന്റെ മിച്ചമായിരുന്നു നമ്മൾ കിട്ടിയത്.
അല്ല, kishore കഴിച്ചില്ലേ ഇന്നലെ മിനിഞ്ഞാന്ന്? അന്നുണ്ടാക്കിയതാ.
അയ്യോ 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 അയ്യോ, ചൂടേ.
ചൂടെടുത്ത് ഒളിക്കുക.
പ്രത്യേകിച്ച് ഈ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം ദോശ, പപ്പടം കാച്ചുന്നത്, ചപ്പാത്തി ചുടുന്ന സമയത്തൊക്കെ മനുഷ്യന്റെ ഊപ്പാട് വരും.
ആ പിന്നെ
അങ്ങനെ അവസാനത്തെ പഞ്ചിയും പഞ്ചി പഞ്ചി അവസാനത്തെ മൂന്ന്
അവസാനത്തെ ബജി വഞ്ചിയും ഇട്ടു, വഞ്ചി ഇട്ടു. നമ്മൾ മുഴുവൻ നുറുക്കി വെച്ച പൈനാപ്പിൾ മുഴുവൻ വറുത്തെടുത്തു ബജിയാക്കി.
മുഴുവനായി. എനിക്കിതൊരു ആവേശ ഉജ്ജ്വലമായ ആ ഇതാണ് നമ്മുടെ പഞ്ചി.
തിന്നാൻ ആവേശം. ഒന്ന് കഴിച്ചു നോക്കൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ആണോ?
കഴിക്കാം. ചൂടില്ല
ഇല്ല.
അല്ലേ?
അല്ല അല്ല,
കൊള്ളാമേ, അടിപൊളി
ഇനി ഇത് ഓഫ് ചെയ്തേക്കാം. ഒരു ചായയുടെ കൂടെ കഴിക്കാമല്ലോ, വെറുതെ കഴിക്കാം.
അടിപൊളി ടേസ്റ്റ്. വെറുതെ കഴിക്കാം. ആ,
അല്ല, ചായക്കും കഴിക്കാം. ഒരു എരിവും പുളിയും മധുരവും എല്ലാം ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഉണ്ടോ, ഇഷ്ടപ്പെട്ടു. എന്തൊക്കെയാ പറഞ്ഞേ? അത് ശരി, പൈനാപ്പിൾ എല്ലാം എടുത്തിട്ട് ഉടുപ്പൂരി എനിക്ക് തന്നിട്ട് പോയി.
ആഹാ, അത് ശരി.
ആ,
താനല്ലേ മാവ് കഴിക്കാൻ? കഴിക്ക്.
എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞോ,
ആണോ? ഇഷ്ടമല്ലെന്നാണോ പറഞ്ഞത്? അയ്യോടാ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് ചൂട് പഞ്ചി പൈനാപ്പിൾ കൊണ്ട് ഉള്ള നമ്മുടെ വിഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മളിന്ന് 28 കെട്ടി പഞ്ചിന്ന് നിങ്ങൾക്ക് ഇനി വേറെ പേരൊക്കെ ഇട്ട് വിളിക്കണമെങ്കിൽ വിളിക്കാം.
പേരൊക്കെ ഇട്ട് വിളിക്കാം.
അതെ, പൈനാപ്പിൾ കൊണ്ടുള്ള bajji, as simple as that.
പഞ്ചിന്നോ ബഞ്ചി bajji,
അതുകൊണ്ട് നമ്മൾ പഞ്ചി നിട്ടു.
പൈൻ ബഞ്ചി.
പൈൻ ബഞ്ചിന്ന്.
നീ എന്നെ അതേ കയറി പിടിക്കും. നമുക്ക് നിർത്താം.
അതെ, അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആട്ടോ. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു കഷ്ണമെങ്കിലും എടുത്തിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ. മധുരവും എരിവും ഒക്കെ ഒന്നിച്ച് കഴിക്കാൻ, ആ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും.
മധുരമുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്.
അപ്പം മസ്റ്റ് ട്രൈ.
അതെ അതെ.
എന്നിട്ട് കമന്റ് ചെയ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഇതെന്തായാലും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം ആദ്യമായിട്ട്
അതെ.
അല്ല, ചിലർ
ചന്ദ്രിക വർമ്മ.
ഈന്തപ്പഴം വെച്ച് ഒരുപാട് പേര് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, അറിയാൻ മേല കേട്ടോ. ആ ഈന്തപ്പഴം വെച്ച് ഞാൻ ചെയ്യാറുണ്ട്.
ആണോ?
അത് അടുത്ത സമയത്ത്.
ആണോ? അത് അടുത്ത പ്രാവശ്യം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമന്റ് ചെയ്യൂ. അതുവരെ എല്ലാവരും ഇതുപോലെയൊക്കെ പഞ്ചി കഴിച്ച് ഹാപ്പി ആയിട്ട് ഈ വെക്കേഷൻ അടച്ച് പൊളിക്കോ. Bye bye, Tata.